മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ഏറ്റവും വലിയ ആവേശം എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യമായിരുന്നു. ഇസ്രായേലിനെതിരെ അമേരിക്കൻ ക്യാമ്പസുകളിൽ വളരെ വലിയ രീതിയിൽ വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിട്ട് പ്രക്ഷോഭങ്ങൾ നടത്തുന്നു, പ്രതിഷേധങ്ങൾ നടത്തുന്നു. അമേ ക്യാമ്പസുകളുടെ ഉള്ളിൽ പോലും ടെന്റുകൾ കെട്ടിയിട്ട് ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിന്ന വലിയ പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞ് വ- അവരെയൊക്കെ നമ്മുടെ കേരളത്തിൽ തോന്നിയതുപോലെയായിരുന്നു അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യൻ വിദ്യാർത്ഥികൾ പോലും അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ആവേശത്തിലായിരുന്നു കേരളത്തിലെ വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ വലിയ ആവേശത്തിലായിരുന്നു നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും. അന്ന് പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്ത അമേരിക്കൻ ക്യാമ്പസുകളിലെ സകല വിദ്യാർത്ഥികൾക്കും എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുന്നു. കൃത്യമായിട്ട് പറയുന്നു, ഹ- ഹമാസ് അനുകൂല, ജിഹാദ് അനുകൂല സകലതിനെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുകയാണ് എന്ന്. പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ വിളിച്ചവരെ ഉൾപ്പെടെ അമേരിക്കയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഉത്തരവ് പുറത്തെത്തിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ആ പ്രക്ഷോഭത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വലിയ ആവേശം കൊണ്ടിരുന്ന സകല ആളുകളുമൊക്കെ ഇപ്പോ എന്ത് ചെയ്യുന്നു? കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇവിടെയുള്ള മൗദൂദികൾ ഉൾപ്പെടെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് കേട്ട് തങ്ങളുടെ മക്കളെ ഇതുപോലെ ഹമാസ് അനുകൂല, പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതിന് വേണ്ടിയിട്ട് തെരുവോരങ്ങളിലേക്ക് ഇറക്കി വിട്ടാൽ ഇതൊക്കെ തന്നെയായിരിക്കും സകല ആളുകൾക്കും വരാനിരിക്കുന്ന അവസ്ഥ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് പഠനത്തിന് ഉൾപ്പെടെ പോകുമ്പോൾ ആ രാജ്യത്തെ സകല സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ രാജ്യത്തെ സകല സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ നിലപാടിന് വിരുദ്ധമായിട്ട് മുന്നോട്ട് പോയാൽ ഹേ, ഒരു സമയത്തല്ലെങ്കിൽ മറ്റൊരു സമയത്ത് അവിടെയുള്ള ഭരണാധികാരികൾ തീർച്ചയായിട്ടും ചവിട്ടി പുറത്താക്കും എന്നുള്ളതൊക്കെ ഒരു സാമാന്യ ബോധമായിട്ട് സകല ആളുകളും മനസ്സിലാക്കണം. നിലവിലിപ്പോ നമ്മുടെ രാജ്യത്തെ ഉൾപ്പെടെ വിദ്യാർത്ഥികളെ പുറത്താക്കുന്നുണ്ട്. ആ വിഷയത്തിലൊന്നും നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു തരത്തിലും ഇടപെടാൻ സാധിക്കില്ല. കാരണം എന്താ? ഹമാസ് അനുകൂല, ജിഹാദ് അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നതിന് പഠിക്കാൻ പോയാൽ പഠിക്കുക, തിരിച്ചു വരിക.
നമ്മളന്നൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ കണ്ട സമയത്ത് ഇവിടെ കമന്റൊക്കെ ഇട്ട് ഒരുപാട് ആളുകൾ ആഘോഷിക്കുകയായിരുന്നു. അവരാരും തന്നെ നിങ്ങളെ പിന്തുണച്ച ഒരാള് പോലും നിങ്ങൾക്ക് വേണ്ടി ഇനി രംഗത്തിറങ്ങൂല. അല്ല, ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ പോകുന്നുണ്ടല്ലോ. എന്നിട്ട് ഒരൊറ്റ ഒരുത്തരും ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് ഒരു പ്രതിഷേധ പ്രകടനത്തിനും രംഗത്തിറങ്ങാറില്ലല്ലോ. പലസ്തീൻ അനുകൂലികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഗൾഫ് രാജ്യങ്ങളായിരിക്കും, നമ്മുടെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ പോയിട്ടുള്ള ആളുകൾ. അവരാരും തന്നെ ഒരുത്തൻ പോലും അവിടെ പ്രകടനത്തിന് ഇറങ്ങൂലല്ലോ. അപ്പോ ഈ വേണമെങ്കിൽ ഒരു പ്രകടനവും ഇല്ലാതെ മുന്നോട്ട് പോവാൻ സാധിക്കും. ഇത് അമേരിക്കയിലൊക്കെ ജനാധിപത്യത്തിന്റെ സകല സ്വാതന്ത്ര്യവും ഇവിടുന്ന് അവിടെ പഠിക്കാൻ പോയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചത് കൊണ്ടാ ഇപ്പൊ സകലതിനെയും ചവിട്ടി പുറത്താക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകള് ഗൾഫ് രാജ്യങ്ങളിലില്ലേ? ആരെങ്കിലും പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ടോ? ഒരാൾ നടത്തൂല. അപ്പൊ നടത്താതെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ? ഈ ഹമാസ് അനുകൂല മുസ്ലിമായിട്ടുള്ള ജിഹാദിനെ അനുകൂലിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ പിന്തുണക്കുന്ന ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ജനാധിപത്യമുണ്ടോ? ഏതെങ്കിലും രാജ്യത്തുണ്ടോ? ഗൾഫ് രാജ്യങ്ങളിൽ പോലും ജനാധിപത്യമോ അതിന്റെ സ്വാതന്ത്ര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് സകലരും തിരിച്ചറിയാ. ഒരു സ്ഥലത്തുമില്ല. അതായത് തങ്ങൾ പിന്തുണക്കുന്ന ഒരു രാജ്യത്തും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോലും, അതായത് ഞാൻ ലളിതമായിട്ട് മുന്നോട്ട് വെക്കാം, യു എ എന്ന രാജ്യത്ത് പോയിട്ട് യു എ ഇ ഭരണാധികാരിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു വിമർശനം നടത്താൻ സാധിക്കോ? സാധിക്കില്ല. സ്പോട്ടിൽ തലയങ്ങ് ഉരുളൂ. അതാണ് യാഥാർത്ഥ്യം. സൗദി അറേബ്യയിൽ സാധിക്കുമോ? ഇവിടെ സൗദി അറേബ്യ പ്രേമികളില്ലേ? നമ്മളാരും യു എ എന്ന രാജ്യത്തിനോ സൗദി അറേബ്യ എന്ന രാജ്യത്തിനോ ഒന്നും എതിരൊന്നുമല്ല. പക്ഷെ ജനാധിപത്യം അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു രാജ്യം എന്ന നിലയിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അവിടെയാണെങ്കിൽ തീവ്രവാദങ്ങളൊന്നും തന്നെ വളരുന്നില്ല. അതിന്റെ പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത് പലസ്തീൻ അനുകൂല പ്രകടനം പോലും അവിടെ വിളിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്നൊക്കെ ഒരുപാട് ആളുകൾ അമേരിക്കയിൽ പോയിട്ടുണ്ട്. അവിടെ വിദ്യാർത്ഥികളായിട്ട് പോയിട്ട് അവിടെ വലിയ സമരത്തിന് പങ്കെടുത്തിട്ടുണ്ട്. അത്തരം ഒരുപാട് ആളുകളെയാണ് തിരിച്ചയക്കുന്നത്. അമേരിക്കയിൽ മാത്രമൊന്നല്ല, യൂറോപ്പിലും ഒരുപാട് മലയാളികളുണ്ട്. എന്നെയൊക്കെ ഒരുപാട് ആളുകൾ വിളിക്കുന്ന സമയത്ത് പോലും പറയാറുണ്ട്, ഹമാസിനെ എതിർത്തുകൊണ്ട് വാട്സാപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടാലേ മലയാളികൾ എവിടെ, യൂറോപ്പിലുള്ള മലയാളികള് ഇതെന്തിനാ ഹമാസിനെ എതിർക്കുന്നത് എന്ന ചോദ്യം യൂറോപ്പിൽ നിന്ന് ഉയർത്തുന്നുണ്ട്. എന്നെ വിളിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞതാ, യൂറോപ്പിൽ പഠിക്കാൻ പോയതാ. പഠിക്കാൻ പോകുന്നവർ പഠിക്കുക മാത്രം ചെയ്യാ, വല്ലാതെ ഹമാസിനെ പിന്തുണച്ച് മുന്നോട്ട് പോയാൽ അമേരിക്കയിൽ സംഭവിക്കുന്നത് അധികം വൈകാതെ തന്നെ യൂറോപ്പിൽ ഉൾപ്പെടെ നടക്കാൻ പോവുക. അതിലൊന്നും ഒരു തർക്കവും വേണ്ട.
പിന്നെ ഇവിടെ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ പോവാൻ താല്പര്യമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ നിങ്ങളൊരു പലസ്തീൻ അനുകൂല മുദ്രാവാക്യമോ ഒരു പോസ്റ്ററോ എങ്കിലും നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ യൂറോപ്പ് സ്വപ്നമോ നിങ്ങളുടെ അമേരിക്കൻ സ്വപ്നമോ ഒന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും സകല ആളുകളും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. എന്തിനാണ് നമ്മുടെ രാജ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്ത് പോയി പഠിക്കുന്ന സമയത്ത് മുദ്രാവാക്യമായിട്ട് തെരുവിലിറങ്ങുന്നത്? ലളിതമായിട്ടുള്ള ചോദ്യ. ഇതേ ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയാൽ അടങ്ങി നിൽക്കൂ, ഒരു പ്രതിഷേധവുമില്ല, ഒരു ചോരത്തിളപ്പുമില്ല, ഒരു പ്രതികരണ ശേഷിയുമില്ല. ചത്ത പാമ്പിനെ പോലെ അങ്ങ് മുന്നോട്ട് പോയിക്കോളൂ ഗൾഫ് രാജ്യങ്ങളിൽ പോയാല്. സകല സ്വാതന്ത്ര്യവും തരുന്നത് ഒരു ഉളുപ്പുമില്ലാതെ ഉപയോഗിച്ചിട്ട് ഈ ഭക്ഷണം തരുന്ന കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുക എന്ന് പറയൂ. ആ ആ ഒരു ശൈലിയാ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ രാജ്യത്തു നിന്ന് ഉൾപ്പെടെ അമേരിക്കൻ ക്യാമ്പസുകളിലൊക്കെ പോയിട്ട് ഹമാസിന് വേണ്ടി പ്രകടനം വിളിച്ച ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അത്തരം ആളുകളെ ഇപ്പൊ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. ഇത് ആദ്യ ഘട്ടത്തിൽ തന്നെ ആയിരക്കണക്കിന് ആളുകളെ പുറത്താക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും ആളുകളെ പുറത്താക്കുമെന്ന് തന്നെയാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്കോളർഷിപ്പ് ഒക്കെ ആയിട്ട് പഠിക്കാൻ പോയിട്ടുള്ള ആളുകൾ ഏത് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പകുതിയാണ്, പകുതിക്കൽ വെച്ചിട്ടാണ് ഇവരെ പറഞ്ഞയക്കുന്നത്. അല്ലാതെ ഇതൊക്കെ പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ എന്നൊന്നല്ല. ഹമാസിനെയാണ്, ഒരു ഭീകര സംഘടനയാണ് പിന്തുണച്ചത്. അതിൻ്റെതായ ഗൗരവത്തിൽ സ്പോട്ടിലാണിപ്പോ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ വീരവാദം അടിച്ചിരുന്ന നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും നിങ്ങളെ അതേ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കില്ല. നിങ്ങൾ ചെയ്തതിന് നിങ്ങൾ തന്നെ അനുഭവിക്കുക.